അഞ്ജു, ഒന്നിങ്ങോട്ട് വേഗം വന്നേ. ചായ റെഡിയായില്ലേ? എനിക്കിന്ന് നേരത്തെ ഒരു ഓട്ടം പോവാനുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ തന്നെ വല്ലാതെ വൈകി. നീ ചായ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഇതെത്ര നേരമായി വിളിക്കുന്നു. ആ, ഇതാ വരുന്നു. ഇങ്ങനെ തൊണ്ട കീറി വിളിച്ചു കൂവേണ്ട, എനിക്കിങ്ങനെയൊക്കെ വരാൻ പറ്റൂ. ദേഷ്യത്തോടെയാണ് അഞ്ജു ചായക്കപ്പുമായി അടുക്കളയിൽ നിന്ന് അനൂപിൻ്റെ അടുത്തേക്ക് വന്നത്. നിങ്ങൾക്കിതെന്തിൻ്റെ കേടാ മനുഷ്യ? ഇത്ര നേരത്തെ പോകണമെങ്കിൽ അടുക്കളയിൽ വന്ന് എന്നെ ഒന്ന് സഹായിച്ചു തന്നാൽ എന്താ? എനിക്കാകെ രണ്ട് കൈയല്ലേ ഉള്ളൂ. അടുക്കളയിൽ പിടിപ്പത് പണിയുണ്ട്. മോൾക്ക് സ്കൂളിൽ പോവാൻ സമയമാവുമ്പോഴേക്ക് അവൾക്കുള്ള ഭക്ഷണം റെഡിയാക്കി വെക്കണം. നിങ്ങൾ അച്ഛനും മോൾക്കും ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. സമയമാവുമ്പോൾ രണ്ടു പേർക്കും കൈ കഴുകി മേശയുടെ അടുത്ത് വന്നിരുന്ന് ഇതുപോലെ വിളിച്ചു കൂവിയാൽ പോരെ? എനിക്കാണെങ്കിൽ രണ്ട് ദിവസമായി തീരെ വയ്യ. കയ്യും കാലും ആകെ തളർന്ന പോലെയാണ്. എൻ്റെ വയ്യായ്കകളൊന്നും നിങ്ങൾക്കറിയണ്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടിയാൽ പോരെ? ഉം, അല്ലെങ്കിലും ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് എൻ്റെ വായിലെ വെള്ളം വറ്റിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്, ഞാൻ പോവാ എന്നും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് തിരിഞ്ഞു നടന്നു. അവൾ ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് അനൂപിന് ചിരി വന്നെങ്കിലും അവൻ അത് പുറത്തു കാട്ടാതെ അടക്കി പിടിച്ചിരുന്നു. പാവം, അവളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ ഒരു രസമാണ്. എന്തെങ്കിലും കുറേ വഴക്ക് പറയുമെന്നല്ലാതെ ആളൊരു പാവമാണ്. ഇപ്പോൾ വഴക്ക് കൂടിക്കൂടി എന്നും എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടാക്കി അവളുമായി ഉടക്കിയില്ലെങ്കിൽ അന്നൊരുമാതിരിയാണ്. അതവൾക്കുമറിയാം. എന്തൊക്കെയായാലും എന്നെയും മോളെയും ജീവനാണ് അവൾക്ക്. ഈ വീട്ടിലെ പണിയെല്ലാം എടുക്കാൻ അവൾ നന്നായി പാടുപെടുന്നുണ്ട്. ഈ തട്ടിക്കയറലൊക്കെ എന്നോട് മാത്രമേ ഉള്ളൂ. എന്നോടല്ലാതെ ആരോടും ഉച്ചത്തിലൊന്ന് സംസാരിക്കാൻ പോലും അവൾക്ക് പേടിയാണ്. ഒരു തരത്തിൽ ചിന്തിച്ചാൽ അവളുടെ അവസ്ഥ പാവമാണ്. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത പോലെ ജീവിക്കേണ്ട ഒരവസ്ഥ. വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിപ്പോന്നവളാണവൾ. അന്ന് എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നില്ലെങ്കിൽ ഇന്ന് ഇതുപോലെ വീട്ടുകാരെയെല്ലാം ഉപേക്ഷിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ അവൾക്ക് വരില്ലായിരുന്നു. വീട്ടുകാർ കാണിച്ചു കൊടുക്കുന്ന ആളെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നു, അനൂപ് മനസ്സിൽ ചിന്തിച്ചു. അനൂപിൻ്റെയും അഞ്ജുവിൻ്റെയും സ്നേഹവിവാഹമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അഞ്ജു അനൂപുമായി അടുപ്പത്തിലാവുന്നത്. രണ്ടുപേരും തമ്മിലുള്ള അടുപ്പം വീട്ടിലറിഞ്ഞ ശേഷം അവർ അഞ്ജുവിൻ്റെ പഠിപ്പ് നിർത്തി. തുടർന്ന് പഠിപ്പിക്കാൻ വിട്ടാൽ ചിലപ്പോൾ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് കെട്ടിച്ചു വിടാമെന്ന് അച്ഛനും ഏട്ടനും കൂടി തീരുമാനിച്ചു. അങ്ങനെ പെണ്ണുകാണൽ തകൃതിയായി നടക്കുന്നതിനിടെയാണ് രണ്ടുപേരുടെയും ഒളിച്ചോട്ടവും കല്യാണവും നടന്നത്. കല്യാണത്തോടെ വിട്ടതാണ് വീട്ടുകാർ അഞ്ജുവുമായിട്ടുള്ള ബന്ധം. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ വർഷം ആറായി. ഇതുവരെ അവരുടെ വിവാഹം അഞ്ജുവിൻ്റെ വീട്ടുകാർ അംഗീകരിച്ചിട്ടില്ല.
അനൂപിനാണെങ്കിൽ രോഗിയായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂട്ടിന് സഹോദരങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ നന്നേ ചെറുപ്പത്തിൽ വിദ്യാഭ്യാസം പാതി വഴിയിൽ നിർത്തി ഓട്ടോ ഓടിക്കാൻ ഇറങ്ങിയതായിരുന്നു അനൂപ്. രോഗം വന്ന് കിടപ്പിലായിരുന്ന അമ്മ അധികം ബുദ്ധിമുട്ടിക്കാതെ അവനെ വിട്ടുപോയി. പിന്നീട് തീർത്തും ഒറ്റപ്പെട്ടുകൊണ്ടുള്ള ജീവിതമായിരുന്നു അനൂപിൻ്റേത്. അതിനിടയ്ക്കാണ് ജീവിതത്തിലേക്ക് പുതുവെളിച്ചവുമായിട്ട് അഞ്ജു കടന്നു വന്നത്. അങ്ങനെയുള്ള അവരുടെ ദാമ്പത്യം ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒപ്പം മോളുടെ കാര്യങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോകുകയാണ്. രാവിലെ അനൂപിനെയും മോളെയും പറഞ്ഞു വിടാനുള്ള തിരക്കിലാണ് അഞ്ജു. അഞ്ജു, ഞാൻ ഇറങ്ങുവാണ് കേട്ടോ, നീ വാതിലടച്ചേക്ക്. അനൂപ് ജോലിക്കിറങ്ങുമ്പോൾ അഞ്ജുവിനോട് പറഞ്ഞു. അനൂപേട്ടാ, ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ കുറച്ച് സമയം ഫ്രീ ആകുമോ? എനിക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണമായിരുന്നു. കുറച്ച് ദിവസമായി ഇടയ്ക്കിടെ തലകറക്കവും ശരീരത്തിന് ഭയങ്കര തളർച്ചയും. എന്താണെന്നറിയില്ല, ബി പി ഒന്ന് ചെക്ക് ചെയ്യണം. ഒന്ന് വരാമോ? ഓ, ഇതൊക്കെ ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ അവസ്ഥയാ. ഒരു പണിയും എടുക്കാതെ അനങ്ങാതെ വീട്ടിലിരിക്കും. എന്തെങ്കിലും പണിയെടുത്താലോ അപ്പോഴേക്കും വരും തലകറക്കവും ശരീരം തളർച്ചയും. പിന്നെ പണിയൊന്നും എടുക്കണ്ടല്ലോ, ചുമ്മാ ടി വിയും കണ്ടിരിക്കാലോ, അനൂപ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനൂപിൻ്റെ മുനവെച്ചുള്ള സംസാരം കേട്ട് ദേഷ്യം വന്നെങ്കിലും തറപ്പിച്ചൊരു നോട്ടത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് അഞ്ജു അവനോട് ചോദിച്ചു, നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വന്നാ മതി, അല്ലെങ്കിൽ ഞാൻ തനിയെ പോയിക്കൊള്ളാം. അനൂപ് അപ്പോൾ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് അഞ്ജുവിൻ്റെ തോളിൽ തട്ടി. എന്നിട്ട് പറഞ്ഞു, വെറുതെ പറഞ്ഞതാടി പെണ്ണേ, ഞാൻ വരാം. ഇപ്പോൾ ഞാൻ ഇറങ്ങുവാ, നേരം വൈകി. എന്തായാലും ഉച്ചയ്ക്ക് മുന്നേ വരാം എന്ന് പറഞ്ഞ് അനൂപ് വണ്ടിയെടുത്തു പോയി. അനൂപ് പോകുന്നത് അവൾ ഉമ്മറത്ത് നിന്ന് നോക്കി നിന്നു. പാവമാണേട്ടൻ, ഞാൻ ഈയിടെയായിട്ട് വല്ലാതെ വഴക്ക് പറയുന്നുണ്ട്, എന്നാലും എന്നോട് വലിയ സ്നേഹമാണ്, അവൾ ഓർത്തു. അല്പസമയം കഴിഞ്ഞ് സ്കൂൾ ബസ് വീടിന് മുന്നിൽ വന്ന് ഹോണടിച്ചു. ഒരു ഉമ്മയും കൊടുത്ത് മോളെ സ്നേഹത്തോടെ ബസ്സിൽ കയറ്റിവിട്ടു. ശേഷം പതിവ് പോലെ അഞ്ജു ബാക്കിയുള്ള തൻ്റെ വീട്ടുജോലികളിലേക്ക് കടന്നു. അനൂപേട്ടൻ വരുമ്പോഴേക്കും ജോലിയെല്ലാം കഴിച്ചു വെക്കാം. വീട് മുഴുവൻ അലങ്കോലമായി കിടക്കുകയാണ്. രണ്ട് ദിവസമായി വീടൊക്കെ വൃത്തിയാക്കിയിട്ട്. എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടുകൂടി കിടന്നാൽ മതി എന്നായിട്ടുണ്ട്. എന്നിട്ടെന്ത് കാര്യം, ഇവിടുത്തെ പണികൾ കൂടുമെന്നല്ലാതെ വേറെന്ത് പ്രയോജനം? എത്ര വൃത്തിയാക്കിയിട്ടും ഒരു കാര്യവുമില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ട് വൃത്തികേടാക്കി വെക്കും. അത്രയ്ക്ക് കുറുമ്പുകാരത്തിയാണ് എൻ്റെ മോള്. സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ വൈകുന്നേരം വരെയുള്ള പണി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അവൾ പോകുന്നത്. പണിയെടുക്കുന്നതിനിടെ അഞ്ജു ആരോടെന്നില്ലാതെ തന്നെത്താൻ പറഞ്ഞു. ധൃതി പിടിച്ച് വീടൊക്കെ വൃത്തിയാക്കി. അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കി പെറുക്കി വെച്ചു. അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും തന്നെ നേരം ഒരുപാടായിരുന്നു. എന്നിട്ടും ബാക്കിയായിരുന്നു അലക്കാനുള്ള ഭാരപ്പെട്ട പണി. വാഷിംഗ് മെഷീനാണെങ്കിൽ കേടാണ്. അവൾ കുന്നുകൂടി കിടക്കുന്ന മുഷിഞ്ഞ തുണികളിലേക്ക് നോക്കി ഒരു നിമിഷം അങ്ങനെ നിന്നു. അപ്പോളാണ് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന ശബ്ദം കേട്ടത്.
ഓ, സമയം എത്ര പെട്ടെന്നാ പോകുന്നത്. അനൂപേട്ടൻ ഉച്ചയ്ക്ക് മുന്നേ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പണിയാണെങ്കിൽ കഴിഞ്ഞിട്ടുമില്ല. അലക്കി കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചു നോക്കാം, അവൾ മനസ്സിൽ വിചാരിച്ചു. അഞ്ജു വേഗം തൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് അടുക്കള കോലായിലെ കസേരയിൽ വെച്ച് അലക്കാനുള്ള തുണികളുമായി അലക്കുകല്ലിനടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും മഴത്തുള്ളി വീഴാൻ തുടങ്ങിയിരുന്നു. മുറ്റത്ത് നിറയെ ചളിയാണ്. പുലർച്ചെ പെയ്ത മഴയ്ക്ക് മുറ്റത്ത് നിറയെ ചെളിവെള്ളം അവിടവിടായി കെട്ടിക്കിടക്കുന്നുണ്ട്. അലക്കാനുള്ള തുണികൾ ഓരോന്നായി എടുത്ത് ബക്കറ്റിൽ നിന്ന് പുറത്തേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് അഞ്ജുവിൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി തുടങ്ങി. നിൽക്കാൻ കഴിയാത്ത വണ്ണം അവളുടെ ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. തിരുമ്പുകല്ലിനടുത്തു നിന്നും വേഗത്തിൽ അടുക്കള കോലായിലേക്ക് തിരിഞ്ഞു നടക്കാൻ ശ്രമിച്ചതും മുറ്റത്തുള്ള ചളിയിലേക്ക് അവൾ മറിഞ്ഞു വീണതും ഒരുമിച്ചായിരുന്നു. കണ്ണുകളിൽ ആകെ ഇരുട്ട് മൂടിത്തുടങ്ങി. അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. അതിനിടയ്ക്ക് തന്നെ അനൂപിൻ്റെ കോളുകൾ അഞ്ജുവിൻ്റെ ഫോണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അഞ്ജു ബോധമില്ലാതെ കിടക്കുകയായിരുന്നതുകൊണ്ട് അവിടെ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഷേ, ഇവളെന്താ ഫോൺ എടുക്കാത്തത്? ഇനി വയ്യാതെ കിടക്കുകയാണോ? പാവം, തീരെ വയ്യാഞ്ഞിട്ടാവും ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞത്. ഒരു വിധമാണേൽ അവൾ എന്നോട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയില്ല. സഹിക്കാവുന്നതിൻ്റെ മാക്സിമം സഹിച്ചിട്ടേ അവൾ ഡോക്ടറെ കാണിക്കണമെന്ന് പറയാറുള്ളൂ, അനൂപ് മനസ്സിൽ ചിന്തിച്ചു. ആ, എന്തായാലും ഇന്നിനി വേറെ ഓട്ടം പോകണ്ട. വീട്ടിൽ പോയി അവളെ ഹോസ്പിറ്റലിൽ കാണിച്ചു വരാം. എന്നിട്ടാവാം ബാക്കി എന്ന് കരുതി അനൂപ് വണ്ടിയെടുത്ത് വേഗം വീട്ടിലെത്തി. വീടിൻ്റെ കോളിംഗ് ബെൽ രണ്ടു മൂന്ന് തവണ അടിച്ചു നോക്കിയെങ്കിലും അഞ്ജു വന്ന് വാതിൽ തുറന്നില്ല. അഞ്ജു, അഞ്ജു, അവൻ അവളെ വിളിച്ചുകൊണ്ട് മുൻവശത്തെ വാതിലിൻ്റെ ലോക്ക് പതിയെ തിരിച്ചു നോക്കി. ഡോർ അപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനൂപ് അകത്ത് കയറി. അഞ്ജു, നീ എവിടെയാണ്? ഇവിടെ ഇല്ലേ? എന്താ നീ വിളിച്ചിട്ട് കേൾക്കാത്തത്? അവൻ റൂമിലൊക്കെ അഞ്ജുവിനെ നോക്കി. എന്നാൽ അനൂപിൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും വന്നില്ല. അവനപ്പോൾ വല്ലാത്തൊരു പന്തികേട് പോലെ തോന്നി. അനൂപ് മുറികളിലൊക്കെ തിരഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളവാതിലിനടുത്തെത്തി. അഞ്ജുവിൻ്റെ മൊബൈൽ ഫോൺ അടുക്കളയുടെ അടുത്ത് കസേരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ നോക്കുമ്പോൾ നാല് മിസ്ഡ് കോളുണ്ട്. അത് മുഴുവൻ അനൂപിൻ്റേത് തന്നെയായിരുന്നു. ഇനി ഫോൺ മറന്നുവെച്ച് അടുത്ത വീട്ടിലെ അനിതേച്ചിയുടെ അടുത്തേക്കെങ്ങാനും പോയി കാണുമോ? അനൂപ് ചിന്തിച്ചു. അവൻ ഫോണും കയ്യിലെടുത്ത് അടുക്കളയിൽ നിന്നും മുറ്റത്തേക്കിറങ്ങി അലക്കുകല്ലിനടുത്തേക്ക് നോക്കി. കല്ലിനടുത്ത് നിലത്ത് തുണികൾ ചിതറിക്കിടക്കുന്നുണ്ട്. ആ തുണികൾക്കിടയിൽ ചെളിയിൽ പുതഞ്ഞ അവസ്ഥയിൽ അബോധാവസ്ഥയിൽ വീണുകിടക്കുന്ന തൻ്റെ ജീവനും എല്ലാമായ പ്രിയപ്പെട്ടവൾ.
ആ കാഴ്ച കണ്ട അനൂപ് ആകെ ഒന്ന് ഞെട്ടിപ്പോയി. വേഗത്തിൽ ഓടിച്ചെന്ന് ചെളിയിൽ വീണ് കിടക്കുന്ന അഞ്ജുവിനെ വാരിയെടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് അവൻ വെപ്രാളത്തോടെ തട്ടി വിളിച്ചു. അനൂപിൻ്റെ വിളി കേട്ട് അഞ്ജു കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവളുടെ ശരീരമാകെ തളർന്നു പോയിരുന്നു. പിന്നെ ഒട്ടും സമയം വൈകിക്കാതെ അനൂപ് അവളെ താങ്ങിയെടുത്ത് തൻ്റെ ഓട്ടോയിൽ കിടത്തി. വേഗം തന്നെ ഓട്ടോ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റലിലെത്തി. അവിടുത്തെ ഡോക്ടർമാരുടെ പരിശ്രമത്തിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞാണ് അഞ്ജു പതിയെ ഒന്ന് കണ്ണു തുറന്നു നോക്കിയത്. അവൾക്ക് സംസാരിക്കാനൊന്നും തീരെ വയ്യായിരുന്നു അപ്പോൾ. വീണതേ അവൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒന്നും ഓർമ്മ കിട്ടാത്ത പോലെ. അവൾ ചുറ്റിലും ഒന്ന് കണ്ണോടിച്ചു. ഹോസ്പിറ്റലിലാണ് കിടക്കുന്നതെന്ന് ചുറ്റുവട്ടം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. അവളൊരു നിസ്സഹായ പോലെ അനൂപിനെ നോക്കി. അഞ്ജു മോളെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഈ ഡ്രിപ്പ് തീരും. അത് തീർന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ബി പി വളരെ കുറവായിരുന്നു, അതിൻ്റേതാവും തലകറക്കം. കുറേ ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നിട്ട് ഒന്ന് വന്ന് കാണിക്കണമെന്നാ പറഞ്ഞത്. അനൂപ് അവൾ കിടക്കുന്ന ബെഡിൽ അവളോട് ചേർന്നിരുന്ന് അവളുടെ കയ്യിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. അഞ്ജു അവനെ നോക്കി ചെറുതായൊന്ന് ചിരിച്ചു. അല്പസമയം കഴിഞ്ഞ് ഡോക്ടർ വന്നു നോക്കി അവളെ ഡിസ്ചാർജ് ചെയ്തു. അവർ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവളിട്ടിരുന്ന ഡ്രസ്സിൽ അപ്പടി പൊടിയും അഴുക്കും പറ്റിപ്പിടിച്ച് ഉണങ്ങിക്കിടപ്പുണ്ടായിരുന്നു. മുറ്റത്തെത്തി അനൂപിൻ്റെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ പിന്നിൽ നിന്ന് അനിതേച്ചി വിളിച്ചു. അഞ്ജു, നീ ഇവിടെ ഇല്ലായിരുന്നല്ലേ? ഞാൻ കുറേ വിളിച്ചു. എന്ത് പറ്റിയതാ? ഡ്രസ്സിലാകെ ചളി പുരണ്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേരും എവിടുന്നാ വരുന്നത്? അയൽവാസിയായ അനിതേച്ചി അഞ്ജുവിനെ ഒന്ന് നന്നായി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, അതൊന്നും പറയണ്ട അനിതേച്ചി, മുറ്റത്തൊന്ന് തല കറങ്ങി വീണു. ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിയാണ്. അനൂപേട്ടൻ വന്നപ്പോൾ വീണ് കിടക്കുന്നതാണ് കണ്ടത്. ആണോ? കുറച്ച് ദിവസമായല്ലോ നീ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്തേലും ആവശ്യമുണ്ടായിരുന്നേൽ എന്നെ ഒന്ന് വിളിച്ചാ പോരായിരുന്നോ? ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ വരുമായിരുന്നല്ലോ അനൂപേ. അനിതേച്ചി ചോദിച്ചു. കുഴപ്പമില്ല അനിതേച്ചി, അനൂപേട്ടനുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, അഞ്ജു പറഞ്ഞു. ഞാൻ നിന്റെ വയ്യായ്മ എന്തായെന്നറിയാൻ വന്ന് വിളിച്ചതായിരുന്നു നേരത്തെ. എന്തായാലും നീ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ പിന്നെ വരാം, അനിതേച്ചി പറഞ്ഞു. ശരി അനിതേച്ചി, പിന്നെ കാണാം. അനൂപിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അഞ്ജു അകത്തേക്ക് നടന്നു. ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അഞ്ജു അന്ന് ഫുള്ള് കിടപ്പിലായിരുന്നു. മോളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളുമൊക്കെ അന്ന് അനൂപാണ് നോക്കിയത്. പിറ്റേന്ന് നേരം പുലർന്നു. അപ്പോളേക്കും അഞ്ജുവിൻ്റെ ക്ഷീണമൊക്കെ കുറച്ചൊന്ന് മാറിയിരുന്നു. പതിവ് പോലെ അവൾ അടുക്കളയിൽ ചെന്ന് ചായക്കുള്ളതൊക്കെ ഉണ്ടാക്കി. മോളെ സ്കൂളിലും പോകാൻ റെഡിയാക്കി.
അനൂപ് ചായ കഴിഞ്ഞ് ജോലിക്ക് പോകാനായി കാക്കി ഷർട്ട് എടുത്തിടുമ്പോൾ അഞ്ജു അവനരികിലേക്ക് ചെന്നു. അനൂപേട്ടാ, ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് ഞാൻ പോയി കാണിക്കണോ? ഞാൻ ബസ്സിന് പോയി കാണിച്ചിട്ട് വരാം, അഞ്ജു പറഞ്ഞു. ഏയ് വേണ്ട, നീ ഒറ്റയ്ക്ക് പോവണ്ട, വയ്യാത്തതല്ലേ. ഞാനൊന്ന് പോയിട്ട് പെട്ടെന്നിങ്ങ് വരാം. ചെറിയൊരോട്ടമുണ്ട്, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി കാണിക്കാം. അത് പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് ചെറുതായി തലോടിക്കൊണ്ട് അനൂപ് ഓട്ടോ എടുത്ത് പുറത്തുപോയി. അന്നുച്ചയ്ക്ക് ഹോസ്പിറ്റലിലെ ലാബിൽ നിന്നും റിസൾട്ട് റെഡിയായിട്ടുണ്ടെന്ന് അനൂപിൻ്റെ ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞു. അനൂപ് വണ്ടിയെടുത്ത് അഞ്ജുവിനെയും കൂട്ടിപ്പോയി റിസൾട്ട് വാങ്ങി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ റിസൾട്ടൊക്കെ നോക്കി. ശേഷം അഞ്ജുവിനെ ഒന്നുകൂടി അടുത്തിരുത്തി പരിശോധിച്ചു. അഞ്ജുവിന് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അഞ്ജു അവൾക്ക് ഈയിടെയായി തോന്നാറുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഡോക്ടറോട് തുറന്നു പറഞ്ഞു. ഡോക്ടർ കുറച്ചധികം മരുന്നുകളും അതിനോടൊപ്പം തന്നെ വേറെ കുറച്ച് ടെസ്റ്റുകളും കൂടി അഞ്ജുവിന് എഴുതി കൊടുത്തു. ഈ മരുന്ന് മുടങ്ങാതെ കഴിക്കണം. പിന്നെ ഇതിൽ എഴുതിയിരിക്കുന്ന ടെസ്റ്റുകൾ കൂടി ഒന്ന് ചെയ്യണം. എന്നിട്ട് ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിക്കണം. ഡോക്ടർ പറഞ്ഞ പോലെ അവർ മരുന്ന് വാങ്ങി ബാക്കിയുള്ള ടെസ്റ്റുകളും ചെയ്തു. അങ്ങനെ രണ്ട് ദിവസത്തിന് ശേഷം ചെയ്ത ടെസ്റ്റ് റിപ്പോർട്ടുകളുമായി അവർ വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. റിസൾട്ടൊന്ന് നന്നായി പരിശോധിച്ച ശേഷം ഡോക്ടർ അഞ്ജുവിനോട് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വിശദമായി ചോദിച്ചു. അതിനുശേഷം അഞ്ജുവിനോട് പുറത്ത് കാത്തിരിക്കാൻ പറഞ്ഞു. അവൾ പുറത്തേക്ക് പോയി. എന്താ ഡോക്ടർ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തോ ഒരു പന്തികേട് പോലെ തോന്നിയ അനൂപ് ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ അപ്പോൾ അനൂപിനെ ഒന്ന് നന്നായി നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം. ഇതിപ്പോൾ തുടക്കമാണ്. ഇപ്പോൾ അറിഞ്ഞത് എന്തായാലും നന്നായി. അഞ്ജുവിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. പക്ഷേ പേടിക്കാനൊന്നുമില്ല. ഇത് തുടക്കമാണ്. നേരത്തെ കാണാൻ കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് പേർക്കിത് ഭേദമായിട്ടുണ്ട്. ഇപ്പോൾ അറിഞ്ഞതുകൊണ്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേയുള്ളൂ. നാളെ തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. കാര്യങ്ങളെല്ലാം നിങ്ങൾ ക്ഷമയോടെ പേഷ്യൻറ്റിനെ പറഞ്ഞു മനസ്സിലാക്കണം. അവളുടെ കൂടെ നിന്ന് ആശ്വസിപ്പിക്കണം. മനക്കരുത്ത് നൽകണം, ഡോക്ടർ അനൂപിനോട് പറഞ്ഞു. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും അനൂപ് മാനസികമായി വല്ലാതെ തളർന്നുപോയി. നെഞ്ചിൽ തീ കോരിയിട്ടതുപോലെ അവന് തോന്നി. ഇനി എന്തു ചെയ്യും ദൈവമേ? അവൻ്റെ മുഖമാകെ ചുവന്നു വിളറി. കണ്ണുകൾ നിറഞ്ഞു കലങ്ങിത്തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ അനൂപ് അല്പസമയം കസേരയിലിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അനൂപ്, ഇതിപ്പോ വിഷമിക്കാനുള്ള സമയമല്ല. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ നാളെ തന്നെ ചികിത്സ തുടങ്ങണം, ഡോക്ടർ അനൂപിന് ധൈര്യം കൊടുത്തുകൊണ്ട് പറഞ്ഞു.
തലയാട്ടിക്കൊണ്ട് അനൂപ് ഡോക്ടറുടെ മുറിയിൽ നിന്നെണീറ്റ് പുറത്തിറങ്ങി. അനൂപിനെ കണ്ടതും പുറത്ത് കാത്തിരിക്കുകയായിരുന്ന അഞ്ജു കസേരയിൽ നിന്നെഴുന്നേറ്റ് വേഗത്തിൽ അനൂപിനടുത്തേക്ക് വന്നു. എന്താ അനൂപേട്ടാ, എന്തു പറ്റി? കണ്ണും മുഖവുമൊക്കെ എന്താ വല്ലാതായത്? ഡോക്ടർ എന്താ പറഞ്ഞത്? മോള് സ്കൂളിൽ നിന്ന് വരാനുള്ള സമയമായി, നമുക്ക് വേഗം പോകണ്ടേ? അഞ്ജു അവനോട് ചോദിച്ചു. അനൂപ് തൻ്റെ വിഷമം ഉള്ളിലൊതുക്കി സ്നേഹത്തോടെ അവളുടെ തോളിൽ കൈയിട്ടു. വാ, നമുക്ക് പോകാം. മോളെത്തുമ്പോളേക്ക് വീട്ടിലെത്തണ്ടേ? ഡോക്ടർ നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്നുകൂടി വരാനും പറഞ്ഞു. അവൻ സങ്കടം കൊണ്ട് അഞ്ജുവിൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എന്തിനാ വീണ്ടും വരാൻ പറഞ്ഞേ? വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അഞ്ജു ചോദിച്ചു. ഏയ്, കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബി പി കുറയുന്നുണ്ടോ എന്ന് പരിശോധിക്കണമത്രേ. അവളുടെ ചോദ്യത്തിന് അവൻ എങ്ങും തൊടാത്ത പോലെ മറുപടി പറഞ്ഞു. അവർ വണ്ടിയിൽ കയറി വീട്ടിലെത്തി. അപ്പോളേക്കും മോളുടെ സ്കൂൾ ബസ് വന്നിരുന്നു. കുഞ്ഞു ഓടി വന്ന് അനൂപിനോട് സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി. അപ്പോളും അനൂപിൻ്റെ മുഖത്ത് വിഷമം തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സാധാരണ കുഞ്ഞിനോടൊപ്പം കൊഞ്ചിക്കുഴയുന്ന അനൂപിൻ്റെ പെട്ടെന്നുള്ള മാറ്റം അഞ്ജു നന്നായി ശ്രദ്ധിച്ചു. അനൂപേട്ടാ, ഇനിയെങ്കിലും സത്യം പറയ്, റിസൾട്ട് കാണിച്ചിട്ട് എന്താ ഡോക്ടർ പറഞ്ഞത്? ഏട്ടൻ ഇതുവരെ പറഞ്ഞതൊന്നുമല്ല കാര്യം. അതെനിക്ക് ഏട്ടൻ്റെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഡോക്ടറുടെ റൂമിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ ദാ ഇപ്പോൾ വരെ അനൂപേട്ടൻ ഉള്ളിലെന്തോ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതെനിക്ക് അനൂപേട്ടൻ്റെ മുഖത്തു നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇനിയെങ്കിലും എന്താ കാര്യമെന്ന് പറ, അവൾ ചോദിച്ചു. അനൂപ് അവളുടെ മുഖത്തേക്ക് സഹതാപത്തോടെ നോക്കി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഇവളെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവളുടെ ജീവനാണ് എനിക്ക് വലുത്. ഇവൾ മാത്രമേ എനിക്കും മോൾക്കുമുള്ളൂ. ഇവളെ എനിക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. അനൂപ് മോളെ അവിടെ ടി വിക്ക് മുന്നിലിരുത്തി. അഞ്ജുവിനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവളെ തന്നോട് ചേർത്തു നിർത്തി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ സാവധാനം പറഞ്ഞു മനസ്സിലാക്കി. ഒക്കെ കേട്ടുകഴിഞ്ഞതും അഞ്ജു കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ അവളെ ചേർത്ത് മുറുക്കി. ഞാനുണ്ട് കൂടെ എന്ന് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് രാത്രി അവർക്ക് രണ്ടുപേർക്കും ഉറക്കം വന്നതേയില്ല. മോൾ ഉറങ്ങിക്കഴിഞ്ഞ് അനൂപിൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ ധൈര്യം കിട്ടാനെന്ന പോലെ അഞ്ജു അവൻ്റെ കയ്യിൽ മുറുകി പിടിച്ചു. ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ? അവൾ അവനോട് ചോദിച്ചു. എന്താ പറയടോ? അനൂപ് അവളെ ഒന്ന് നന്നായി ചേർത്ത് മുറുക്കി. ഏട്ടന് ഏട്ടൻ എന്നെ ഉപേക്ഷിച്ചുകൂടെ? ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതം ഇനി എങ്ങനെയാണെന്നറിയില്ല. ഏട്ടന് ഞാൻ വലിയൊരു ബുദ്ധിമുട്ടാവും. ഇങ്ങനൊരു രോഗം ചികിത്സിക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല. ഏട്ടൻ മോളെ നന്നായി നോക്കിയാൽ മതി, എന്നെ വിട്ടേക്ക്. അഞ്ജു വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞൊപ്പിച്ചു.
അപ്പോൾ എനിക്കാണ് ഇങ്ങനെ ഒരു അസുഖം വന്നതെങ്കിൽ നീ എന്നെ ഒഴിവാക്കി പോകുമോ? പറ. അനൂപ് അത് കേട്ട പാടെ തന്നെ അവളോട് തിരിച്ചു ചോദിച്ചു. ഒരിക്കലുമില്ല, എൻ്റെ ഏട്ടൻ എൻ്റെ ജീവനല്ലേ. അനൂപിൻ്റെ നെഞ്ചിൽ തല ചായ്ച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് ചെയ്യുമോ? എൻ്റെയും ജീവനല്ലേ നീ? നീയും മോളുമല്ലാതെ ഈ ഭൂമിയിൽ എനിക്ക് വേറെ ആരാ ഉള്ളത്? നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത് പോലും. അനൂപ് അവളുടെ മുഖത്തുകൂടെ തലോടി. അവൻ്റെ വാക്കുകൾ കേട്ട് സങ്കടം കൊണ്ട് അഞ്ജു വിങ്ങി പൊട്ടുകയായിരുന്നു. അവനോടൊന്നും പറയാനാകാതെ അവളുടെ സ്വരം വല്ലാതെ ഇടറി. ഇനി എൻ്റെ അനൂപേട്ടൻ്റെ നെഞ്ചിൽ ഇതുപോലെ തലചായ്ച്ച് കിടക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും അധികം കഴിഞ്ഞെന്ന് വരില്ല എനിക്ക്. ഇന്നലെ വരെ ഉള്ളതുപോലെയല്ല, ഇന്ന് ഞാനൊരു ക്യാൻസർ രോഗിയായി മാറിയിരിക്കുന്നു. എത്ര പെട്ടെന്നാണല്ലേ അനൂപേട്ട ഓരോരുത്തരുടെ ജീവിതം മാറി മറിയുന്നത്. അനൂപേട്ടൻ്റെയും മോളുടെയും കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു. ഒന്നും അറിയാതെ ഒരു മൂലയ്ക്ക് കിടക്കുകയാണ് എൻ്റെ മോള്. നിങ്ങളെ രണ്ടുപേരുടെയും കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ലായിരുന്നു എനിക്ക്. അനൂപേട്ട, ഞാൻ മരിച്ചു പോവോ? അങ്ങനെ മരിച്ചുപോയ ഒരുപാട് പേരെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു. അതുപോലാവുമോ അവസാനം എൻ്റെയും അവസ്ഥ? അഞ്ജു അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ചുടു കണ്ണുനീർ അനൂപിൻ്റെ നെഞ്ചിലേക്ക് ഇറ്റു വീഴുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അഞ്ജുവിൻ്റെ ആ വാക്കുകൾ കേട്ട് അനൂപും കരഞ്ഞുപോയിരുന്നു. എങ്കിലും അവൻ മനസ്സിനെ കല്ലാക്കി വെച്ച് അവൻ്റെ സങ്കടത്തെ നിയന്ത്രിച്ചു. എന്നിട്ടവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കിടക്കുന്നിടത്ത് നിന്ന് കട്ടിലിൽ എണീറ്റിരുന്നു. അവളുടെ മുഖം അവൻ്റെ രണ്ട് കൈയിലും കോരിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, അഞ്ജു മോളെ, നീ ഇങ്ങോട്ട് നോക്ക്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു രോഗം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ സമയത്ത് നിന്നെ തേടി വന്നു എന്നുള്ളത് ശരിയാണ് എന്ന് വിചാരിച്ച് നീ ഇങ്ങനെ പേടിക്കരുത്. ഞാനില്ലേ നിന്റെ കൂടെ? അങ്ങനെ ഒരു മരണത്തിനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ജീവിതമാവുമ്പോൾ ഇതുപോലെ പല പരീക്ഷണങ്ങളെയും നമ്മൾ നേരിടേണ്ടതായി വരും. ഒരു ജീവിതം ഒരു മനുഷ്യൻ ജീവിച്ചു തീർക്കണമെങ്കിൽ എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുമെന്ന് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. എന്തൊക്കെ വന്നാലും പൊരുതണം, മുന്നോട്ട് ജീവിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിക്കണം. അങ്ങനെയുള്ളവർക്കേ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളൂ, ജീവിച്ചു പോവാൻ കഴിയുകയുമുള്ളൂ. ഒരാൾ ജനിച്ചു മരിക്കുന്ന കാലം വരെ രോഗമായിട്ടോ മറ്റെന്തെങ്കിലും പ്രശ്നമായിട്ടോ ഒക്കെ കുറേ അനുഭവിക്കാനുണ്ടാവും. എത്ര കാശുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ മതിയാവൂ. എന്നോടൊപ്പം ജീവിക്കാൻ വീടും വീട്ടുകാരെയും ഒക്കെ വിട്ട് ഇറങ്ങി വരാൻ ധൈര്യം കാണിച്ചവളല്ലേ നീ? എത്രയൊക്കെ അവരുമായി ചേർന്നു പോകാൻ നോക്കിയിട്ടും അവർ നമ്മളെ അംഗീകരിക്കാതെ ആട്ടി അകറ്റിയപ്പോൾ മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ട് ഒരുമിച്ച് പോയവരല്ലേ നമ്മൾ രണ്ടുപേരും. ആ ധൈര്യം നമ്മൾ രണ്ടുപേരും മുന്നോട്ടും കാണിക്കും. എല്ലാ വേദനയും നമ്മൾ മറികടക്കും. ഈ രോഗത്തെ നമ്മൾ മാറ്റും. നിന്നെ മോളെയും ഒരു കുറവും വരാതെ നോക്കാനും ജീവിക്കാനും വേണ്ടി ഈ ഓട്ടോയും കൊണ്ട് നെട്ടോട്ടമോടുമ്പോൾ പലപ്പോഴും നിന്റെ കൂടെ ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്.
എങ്കിലും മനസ്സെപ്പോഴും നിന്റെ ഒപ്പം തന്നെയായിരുന്നു. എൻ്റെ മരണം വരെയും അതുണ്ടാവുകയും ചെയ്യും. ഈ ജന്മത്തിൽ എനിക്ക് നീ അല്ലാതെ വേറൊരു പെണ്ണില്ല. അതുകൊണ്ട് തന്നെ ഒരു രോഗത്തിനും വിട്ടുകൊടുക്കാതെ നിന്നോടൊപ്പം ഞാനുണ്ടാകും. നമ്മളെല്ലാം മറികടക്കും. പഴയ അഞ്ജുവും അനൂപുമായിക്കൊണ്ട് തന്നെ നമ്മുടെ മോളുടെ കൂടെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും. പൈസയുടെ കാര്യം ആലോചിച്ച് നീ വിഷമിക്കേണ്ട. എന്ത് പണിയെടുത്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിന്റെ ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടാവും. നീ മറ്റൊന്നും ആലോചിക്കാതെ മനസ്സ് ധൈര്യപ്പെടുത്തി വെച്ച് മരുന്ന് കഴിക്കുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്താൽ മാത്രം മതി. വീട്ടിലെ കാര്യവും മോളുടെ കാര്യവുമെല്ലാം ഞാൻ നോക്കിക്കോളാം. ഡോക്ടർ പൂർണ്ണമായും മാറ്റിത്തരാമെന്ന് ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. ചികിത്സയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതുവരെ കഴിഞ്ഞതുപോലെ തന്നെ ഇണക്കവും പിണക്കവും ഒക്കെ ആയിട്ട് ഇനിയും കുറേ കാലം ഒരുമിച്ച് ജീവിക്കും. അവൻ അവൾക്ക് ആത്മവിശ്വാസം നൽകി അവളുടെ മുഖത്ത് തുരുതുരാ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. കട്ടിലിൽ ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്ന അവരുടെ പൊന്നുമോളെയും ചേർത്തു പിടിച്ചുകൊണ്ട് അവനും അവളും ചേർന്നു കിടന്നു. ലോകം അവരുടെ ആ മുറിക്കുള്ളിലേക്ക് അവർ മൂന്ന് പേരിലേക്കും മാത്രമായി ചുരുങ്ങുന്നതായി അഞ്ജുവിനപ്പോൾ തോന്നി. ശരിക്കും അതുതന്നെയാണ് അവരുടെ ലോകവും. അഞ്ജുവിനും അനൂപിനും പരസ്പരം പകരം വെക്കാൻ മറ്റാരും തന്നെ ഈ ലോകത്തില്ല. അവരുടെ പൊന്നോമനയ്ക്ക് അമ്മയും അച്ഛനുമാകാനും അവരെക്കൊണ്ട് മാത്രമേ കഴിയൂ. പൊരുതും, പൊരുതി ജയിക്കും. വന്ന രോഗം നമ്മളെ മുന്നിൽ മുട്ടുമടക്കും. ആത്മവിശ്വാസത്തോടെ അത്രമേൽ ഉറപ്പോടെ അനൂപ് അത് പറയുമ്പോൾ എവിടെ നിന്നോ വലിയൊരു ധൈര്യം അഞ്ജുവിനും ലഭിക്കുന്നുണ്ടായിരുന്നു. പിന്നീടുള്ള അവരുടെ ദിവസങ്ങളും അതിനുവേണ്ടി തന്നെയുള്ളതായിരുന്നു. സ്നേഹിച്ചെന്നോടൊപ്പം ജീവിക്കാൻ ഇറങ്ങി വന്നവളാണ്. ഞാൻ താലി ചാർത്തിയവളാണ്. എൻ്റെ ചോരയെ നൊന്തു പ്രസവിച്ച പെണ്ണാണ്. വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ച് ഈ ആറു വർഷക്കാലം എന്നോടൊപ്പം ചേർന്ന് നിന്നവളാണ്. എൻ്റെ എല്ലാ സുഖദുഃഖത്തിലും പങ്കാളിയായവളാണ്. ഒരു രോഗത്തിനും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. അനൂപിൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. പിറ്റേന്നു മുതൽ അഞ്ജുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ഉറക്കമളച്ചും ഒപ്പമിരുന്നും കഴിവിൻ്റെ പരമാവധി സന്തോഷിപ്പിക്കാൻ നോക്കിയും ഒന്നുമില്ലെന്ന് പറഞ്ഞ് തലോടിയും ആശ്വസിപ്പിച്ചും മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് വേദന സഹിച്ച് അവൾ ഉറങ്ങുമ്പോൾ അതേ വേദന നെഞ്ചിലേറ്റി അവളെ തഴുകി കൂട്ടിയിരുന്നും അവളുടെ രോഗത്തിൻ്റെ പകുതിയും നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ ലോകത്ത് ഒരു ഭർത്താവും സ്നേഹിക്കാത്ത രീതിയിൽ അനൂപ് അവളെ സ്നേഹിച്ചു പരിപാലിച്ചു. ഒരുപാട് നാളത്തെ ഹോസ്പിറ്റൽ ജീവിതം ആവശ്യമായി വന്നെങ്കിലും അഞ്ജുവിൻ്റെ കണ്ടീഷനിൽ വളരെ മാറ്റമുള്ളതായി ഓരോ തവണയും ഡോക്ടർ പറഞ്ഞു. ആകെയുള്ള വീടിൻ്റെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തി. കിട്ടാവുന്നിടത്ത് നിന്നൊക്കെ കടം വാങ്ങി. മോള് സ്കൂളിലും അഞ്ജു ഉറക്കത്തിലുമാകുമ്പോൾ വീടിനടുത്തുള്ള അനിതേച്ചിയെ അഞ്ജുവിനെ നോക്കാൻ ഏൽപ്പിച്ചു. ആ സമയത്ത് ചെയ്യാവുന്ന പണികളൊക്കെ ചെയ്ത് ഏറ്റവും ഭംഗിയായി തന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റം നല്ല രീതിയിൽ അനൂപ് തൻ്റെ പ്രിയതമയെ പരിപാലിച്ചു പോന്നു.
രോഗമുണ്ട് എന്നതൊഴിച്ചാൽ പിന്നീടുള്ള ദിവസങ്ങൾ അഞ്ജുവിന് അനൂപിനോടൊപ്പമുള്ള സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ തന്നെയായിരുന്നു. കളി പറഞ്ഞും തമാശ പറഞ്ഞും മോളോടൊപ്പം അവളെയും കൊഞ്ചിച്ചും അവനാവുന്ന രീതിയിലൊക്കെ അവൻ അവളെ സന്തോഷിപ്പിച്ചു. ഓരോ തവണ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴും അഞ്ജുവിൻ്റെ കണ്ടീഷനിലുള്ള മാറ്റം ഡോക്ടർക്ക് തന്നെ അത്ഭുതമായിരുന്നു. ബ്ലഡ് ക്യാൻസർ തുടക്കത്തിൽ കണ്ടുപിടിക്കുന്ന പേഷ്യൻസിൽ ഭൂരിഭാഗം പേർക്കും ഭേദമാകാറുണ്ട്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഭേദമാകാറില്ല. അഞ്ജുവിൻ്റെ കണ്ടീഷനിലുള്ള മാറ്റത്തിന് കാരണം അനൂപ് തന്നെയാണെന്ന് ഡോക്ടർ അവൻ്റെ മുഖത്ത് നോക്കി ഓരോ തവണ പറയുമ്പോഴും അനൂപിന് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. കാരണം തൻ്റെ പെണ്ണിനെ സംരക്ഷിക്കാൻ താനല്ലാതെ ഈ ലോകത്ത് മറ്റാരുമില്ല. അനൂപ് എന്ന ഭർത്താവിൻ്റെ അത്രമേൽ ഹൃദയസ്പർശിയായ സ്നേഹം കൊണ്ട് തന്നെ അഞ്ജു രോഗത്തിൻ്റെ പിടിയിൽ നിന്നും പൂർണ്ണമായും പുറത്തു വന്നു. ചികിത്സ തുടങ്ങി ഒരുപാട് നാളത്തെ ഹോസ്പിറ്റൽ ജീവിതത്തിന് ശേഷം ക്യാൻസർ എന്ന അസുഖം അവൾക്ക് പൂർണ്ണമായും ഭേദപ്പെട്ടിരിക്കുന്നു. ഏറെക്കാലത്തെ ഹോസ്പിറ്റൽ ജീവിതവും മരുന്നുകളും ചികിത്സയുമെല്ലാം അവളെ കണ്ടാലറിയാത്ത രൂപത്തിലേക്ക് മാറ്റിക്കളഞ്ഞിരുന്നെങ്കിലും അനൂപിനവൾ അത്രമേൽ പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു. അവസാന ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങുമ്പോൾ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു മാസത്തിനു ശേഷം ചെന്നപ്പോൾ അഞ്ജുവിനിപ്പോഴുള്ള ക്യാൻസർ എന്ന രോഗമില്ലെന്നുള്ള വാർത്ത ഡോക്ടർ അവളുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. സന്തോഷം കൊണ്ട് അഞ്ജു അപ്പോൾ അനൂപിൻ്റെ മുഖത്ത് നോക്കി പൊട്ടിക്കരയുകയായിരുന്നു. അഞ്ജു കരയരുത്, എന്തിനാണ് കരയുന്നത്? ഇത്രമേൽ തന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവിനെ കിട്ടിയത് തന്നെയല്ലേ തൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എത്ര പെൺകുട്ടികൾക്ക് കിട്ടും ഇങ്ങനെ ഒരാളെ? അനൂപ് എന്ന വലിയ ഭാഗ്യത്തിന് ദൈവത്തിന് നന്ദി പറയുക. നിങ്ങളുടേത് പ്രണയവിവാഹമാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും അന്ന് അനൂപിനൊപ്പം ഇറങ്ങി വരാൻ അഞ്ജു കാണിച്ച മനസ്സ് വെറുതെ ആയില്ലല്ലോ. പൊരുതി തോൽപ്പിച്ചില്ലേ രണ്ടുപേരും കൂടി ഈ വലിയ രോഗത്തെ? മരുന്നിനേക്കാൾ വലിയ ശക്തി എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഉറപ്പാണ്. അത് തന്നെയാണ് ഏതൊരു രോഗത്തെയും മറികടക്കാൻ ആദ്യം വേണ്ടതും. ഒരിക്കലും നെഗറ്റീവ് ചിന്തകളിലേക്ക് പോകാതെ മനസ്സെപ്പോഴും പോസിറ്റീവാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ ഏതവസ്ഥയെയും നമുക്ക് മറികടക്കാം. അനൂപിനെ പോലെ ഒരാൾ കൂട്ടിനുള്ളപ്പോൾ അഞ്ജുവിനൊന്നും പേടിക്കേണ്ടതില്ല. രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് അനൂപിൻ്റെ കയ്യിൽ തൂങ്ങി ഹോസ്പിറ്റൽ വരാന്തയിലേക്ക് ഇറങ്ങുമ്പോൾ അഞ്ജുവിന് മനസ്സിൽ സന്തോഷവും സങ്കടവും അലയടിക്കുകയായിരുന്നു. അനൂപിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ അഭിമാനവും ബഹുമാനവും തുളുമ്പുന്ന നിമിഷമായിരുന്നു അത്. ആരും തുണയില്ലാതെ തന്നെയും മോളെയും ചേർത്തു പിടിച്ച് അനൂപ് താണ്ടിയ ദൂരം ചെറുതല്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ അവൻ്റെ കൈകളിലേക്ക് നോക്കി. സുരക്ഷിതത്വത്തിൻ്റെ വലയം സൃഷ്ടിക്കുന്ന അവൻ്റെ വിരലുകൾ അപ്പോഴും അവളുടെ കയ്യിൽ മുറുകിയിരിക്കുന്നുണ്ടായിരുന്നു.
വാ, നമുക്ക് സമാധാനത്തോടെ കൂൾബാറിൽ പോയിരുന്ന് ഒരു ജ്യൂസ് കുടിക്കാം. അനൂപ് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൻ മുറുകെ പിടിച്ചിരുന്ന കൈയപ്പോൾ അവളെടുത്ത് അവളുടെ നെഞ്ചോട് ചേർത്തു വെച്ചു. എന്നിട്ട് അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവനൊപ്പം വരാന്തയിലൂടെ നടന്നു. അച്ഛനും അമ്മയും ബന്ധുക്കളും ആരുമില്ലാതിരുന്നിട്ടും കൂട്ടിനൊരു സഹായി പോലുമില്ലാതിരുന്നിട്ടും പതറാതെ കൈവിടാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉറക്കമൊഴിഞ്ഞ് തന്നെ പരിപാലിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന അനൂപ് എന്ന ഭർത്താവ് തൻ്റെ ജീവനേക്കാൾ വലിയ ഭാഗ്യമാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഈ ലോകത്ത് മറ്റൊന്നിനും പകരം വയ്ക്കാനില്ലാത്ത ഏറ്റവും വലിയ ഭാഗ്യം. ആ ഭാഗ്യത്തിൻ്റെ തോളിൽ ചേർന്ന് കിടന്നുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അഞ്ജു മനസ്സിലോർത്തു. ഈ ഭൂമിയിൽ ജീവിച്ചു പോകാൻ ഒരു പെണ്ണിന് ഇതിനേക്കാൾ വലിയ വേറെ എന്ത് ഭാഗ്യം വേണം? താങ്ങും തണലും കരുതലുമായി ഇങ്ങനെ ഒരു ഇണ കൂടെയുള്ളപ്പോൾ നമുക്ക് ഈ ലോകത്ത് എന്തിനെയാണ് ജയിക്കാൻ പറ്റാത്തത്? എല്ലാത്തിനെയും ജയിക്കാം. ആണിന് തുണയായി ഒരു പെണ്ണും പെണ്ണിന് തുണയായി ഒരാണും മാത്രം മതി. അതെ, ദാമ്പത്യത്തേക്കാൾ അടിച്ചുറപ്പുള്ള മറ്റൊരു ബന്ധമില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഇണകളുടെ ബന്ധത്തിൻ്റെ ആഴവും വ്യാപ്തിയും ഒരു കാലത്തും ആർക്കും അളക്കാൻ കഴിയുകയുമില്ല. തകർത്തെറിയാൻ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ നിമിഷങ്ങളെയും പൊരുതി ജയിക്കണം. ഈ ഭൂമിയിലെ സുന്ദരമായ ജീവിതം അങ്ങനെയുള്ളവർക്കുള്ളതാണ്. കൂൾബാറിലേക്ക് കയറുമ്പോൾ അഞ്ജു അനൂപിൻ്റെ കയ്യിൽ സ്നേഹത്തോടെ ഉമ്മ വെച്ചു. ഒരിക്കൽ കൂടി അവൻ്റെ തോളോട് ചേർന്നു. അവൾക്ക് മാത്രം ചായാൻ അവകാശമുള്ള അവൻ്റെ തോളുകൾ, അവളെ ചേർത്തു പിടിക്കാനായി മാത്രമുള്ള അവൻ്റെ കൈകൾ, അവളുടെ മുഖം മാത്രമുള്ള അവൻ്റെ ഹൃദയം. അവിടെയാണ് അഞ്ജുവെന്ന പെണ്ണിൻ്റെ പുണ്യം.